ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിച്ചാൽ എന്താ സംഭവിക്കാൻ നിങ്ങൾക്ക് അറിയോ? വാ നോക്കാം.
എല്ലാരും അടിച്ചു കയറി വാ.
പലർക്കും വെള്ളം അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വെള്ളം കുടിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നിങ്ങളങ്ങ് മെൻഷൻ ചെയ്യുക, അവർക്കാണ് ഈ വീഡിയോ. വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ് എനിക്ക് തലവേദന വന്നതെന്ന് ഡോക്ടർ കൂട്ടുകാരനെ വിളിച്ച് കൺഫേം ചെയ്യാണ് ഭാര്യ. രണ്ടും കൽപ്പിച്ച് ഞാൻ വെള്ളം കുടിക്കാൻ തീരുമാനിച്ചു. സ്വയം ചെയ്യുകയാണെങ്കിൽ എനിക്ക് മടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ നിർബന്ധിച്ചപ്പോ എന്തായാലും നനഞ്ഞു വന്ന പിന്നെ കുളിച്ച് കയറാനായി വെള്ളം കുടി തുടങ്ങി ഞാൻ. സംഭവം ചെറിയ പരിപാടിയല്ല കേട്ടോ. വെള്ളം കുടിക്കണമെന്ന് നല്ല ഗുണമുണ്ട്. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും, ബോഡിയും സ്കിന്നും നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കും. ഡീഹൈഡ്രേഷൻ ഒഴിവാവുന്നതുകൊണ്ട് തന്നെ തലവേദനയൊക്കെ ഉള്ളവർക്ക് നല്ല ആശ്വാസമായിരിക്കും. ഫുഡ് അടിച്ചിട്ട് ഡൈജഷൻ ഇഷ്യൂ ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് ഡൈജഷൻ നടക്കാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ആക്കും. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല ഫോക്കസ്ഡ് ആയിട്ടിരിക്കാൻ പറ്റും. വലിച്ചു വാരി തിന്നവർക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും, കാരണം വയറ് നിറയെ വെള്ളമാണല്ലോ. സംഭവം ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുമെങ്കിലും ഇതിൽ ഏറ്റവും മോശം സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ വ്യത്യാസത്തിലേക്ക് ഉള്ളിലോട്ട് പോയതെല്ലാം പുറത്തോട്ട് കളയേണ്ടതായിട്ട് വരും. പിന്നെ ഈ മുട്ടുന്ന സമയത്ത് ടോയ്ലറ്റ് മുമ്പിൽ ഉണ്ടാവണം, നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് പ്രകൃതി രമണിക്ക് ആസ്വദിക്കേണ്ടതായിട്ട് വരും. ഉച്ചയായപ്പോഴേക്കും 1 ലിറ്റർ വെള്ളം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചധികം നാളായിട്ട് രാത്രിയിലത്തെ ഉറക്കക്കുറവ് എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഉറക്കം കിട്ടാത്തതുകൊണ്ട് തന്നെ രാത്രിയിലത്തെ പുസ്തകം വായനയാണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി. 2 പേജ് വെച്ച് ഉറക്കം വരില്ലോ എന്ന് വെച്ചിട്ടാണ് പുസ്തകം തുറക്കണം. ഇനി പുസ്തകം എന്നാണോ പോയി കിടന്ന് ഉറങ്ങാൻ പറയാ. പല്ല് പറിക്കാൻ പഠിച്ച കൂട്ടത്തിൽ ഉറക്കത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടാവോ എന്ന് ചോദിച്ച് ചങ്കിന്റെ അടുത്ത് ചെന്നപ്പോ
അപ്പൊ നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് സംസാരിക്കാം. എന്റെ ഒരു സന്തോഷത്തിന് കാപ്പി കുടിക്കണം.
അയ്യോ, ഞാനിപ്പോ കുടിച്ചേ ഉള്ളൂ.
പ്ലീസ് ഡാ.
പ്രത്യേകിച്ച് ഐഡിയ ഒന്നും പറഞ്ഞു തന്നില്ലെങ്കിലും വയറ് നിറച്ച് ഫുഡ് മേടിച്ചെന്നുകൊണ്ട് മാത്രം ഞാൻ ട്രോളാണ്ട് വിടാണ്. വൈകിട്ട് വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു 1.5 ലിറ്റർ വെള്ളം ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ വൈകിട്ട് വർക്കൗട്ടും കൂടി അങ്ങ് തിമൃതിയായിട്ട് നടന്നപ്പോൾ വെള്ളം ഓട്ടോമാറ്റിക്കലി ഉള്ളിലേക്ക് പോയി. അപ്പോൾ വെള്ളം കുടിക്കാണ്ട് കല്ലും മണ്ണൊക്കെ വന്നിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.